പലരും ചോദിക്കുന്നൊരു കാര്യമാണ് റോ എപ്പിസോഡ്, അതായത് കഴിഞ്ഞ റോ എപ്പിസോഡിലൊക്കെ നമ്മുടെ AJ Styles പരാജയപ്പെട്ടതോടുകൂടി അദ്ദേഹം WWE വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടോ, റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ, അതുകൊണ്ടാണോ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത്? പിന്നെ അതുപോലെ തന്നെ പല എപ്പിസോഡുകളും അദ്ദേഹത്തെ കാണാനില്ല. അതുകൊണ്ട് തന്നെ AJ Styles WWE വിട്ടുപോകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വിചാരിച്ചിരിക്കാത്ത സമയത്താണ് നമ്മൾ വിചാരിക്കാത്ത പല സൂപ്പർ സ്റ്റാർസും റിലീസായി പോകും നമ്മൾ കണ്ടത്. സോ അതിൻ്റെ സാഹചര്യത്തിലാണ് ആരാധകർ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രമുഖ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം തന്നിരിക്കുകയാണ്. അതായത് AJ Styles WWE വിട്ട് പോകാൻ പോകുന്നില്ല, അദ്ദേഹം WWE തന്നെ തുടരും. അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂള് എന്താ പറയുക ഇപ്പോഴേ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അടുത്ത എപ്പിസോഡുകളിലേക്കുള്ള. സോ അതുകൊണ്ട് തന്നെ AJ Styles WWE തന്നെ കണ്ടിന്യൂ ചെയ്യും, എങ്ങും പോകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും AJ Styles വന്ന സമയത്ത് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഇമ്പാക്റ്റ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു, ടോപ്പ് നോച്ചായിരുന്നു. ബട്ട് ഇപ്പോൾ അതില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.